നമസ്കാരം. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട പൊലീസ് ഉദ്യോഗസ്ഥൻ ജീവനൊടുക്കാൻ ശ്രമിച്ചു. വർക്കല അയിരൂർ സ്റ്റേഷനിലെ മുൻ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ആർ ജയസനിലാണ് അമിതമായ അളവിൽ ഗുളിക കഴിച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. സർവീസിൽ നിന്ന് പിരിച്ചുവിട്ടിട്ട് ഒരു വർഷമാകുമ്പോഴും പാളയത്തുള്ള police ക്വാർട്ടേഴ്സ് ഇയാൾ ഒഴിഞ്ഞിരുന്നില്ല. ഇന്നലെ ഇയാളെ ഫോണിൽ കിട്ടാതായതോടെ ഭാര്യയാണ് ക്വാർട്ടേഴ്സിൽ താമസിക്കുന്ന മറ്റുള്ളവരെ വിവരം അറിയിച്ചത്. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ അവശനിലയിൽ കണ്ടെത്തിയ ഇയാളെ രാത്രി ഒൻപതോടെ മെഡിക്കൽ കോളേജിൽ പ്രവേശിപ്പിച്ചു. റിസോർട്ട് ഓപ്പറേറ്റർമാർക്കെതിരെ വ്യാജ കേസ് ചമച്ചതിനും ഗുരുതര അച്ചടക്ക ലംഘനത്തിനുമാണ് ഇയാളെ പിരിച്ചുവിട്ടത്. റിസോർട്ട് നടത്തിപ്പുകാരിൽ നിന്ന് കൈക്കൂലി ആവശ്യപ്പെട്ടിട്ട് കൊടുക്കാത്തതിനെ തുടർന്നായിരുന്നു ജയ്സനിൽ അവർക്കെതിരെ വ്യാജ കേസ് കെട്ടിച്ചമച്ചത്. കസ്റ്റഡിയിലുള്ളയാളെ പീഡിപ്പിച്ചെന്ന പരാതിയും ഇയാൾക്കെതിരെ ഉണ്ടായിരുന്നു. ജോലിയിൽ നിന്ന് പിരിഞ്ഞാൽ ആറുമാസം വരെ ക്വാർട്ടേഴ്സ് ഉപയോഗിക്കാമെന്നതാണ് വ്യവസ്ഥ. ഇന്നലെ വാതിൽ മുട്ടിയിട്ടും തുറക്കാത്തതിനാൽ അയൽവാസിയായ ക്വാർട്ടേഴ്സിലുള്ളവർ വിവരം മ്യൂസിയം പോലീസിനെ അറിയിച്ചു. മ്യൂസിയം police എത്തി വാതിൽ തുറന്നകത്ത് കയറുമ്പോഴാണ് അബോധാവസ്ഥയിൽ ജയസനിലിനെ കണ്ടെത്തിയത്. ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഇയാളുടെ ആരോഗ്യനില ഗുരുതരമായി തുടരുകയാണ്. വിഷം ഉള്ളിൽ ചെന്നിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നതായി police പറഞ്ഞു.